Fraud.
ഒന്നും അറിയില്ല ഇവർക്ക് മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ.
No, no. Even if they settle ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
See, പീഡിപ്പിക്കുന്നവര് അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുമോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ ഈ-
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങൾ ഒരു പതിനായിരം രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം ഒരു മോഷണം ചെയ്തു.
അല്ല ഈ നം- ഈ അല്ല ഈ നമ്പർ ആരുടെയാണ്?
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്തിട്ട് അയക്കാം
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മൂന്ന് ലക്ഷത്തി
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുക
അമ്മ ഒളിപ്പിച്ചിട്ടില്ല ചേച്ചി.
എഴുപത്തിരണ്ടായിരം
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐ ഡിയും കയ്യിൽ വെക്കത്തില്ലേ?
മൂന്ന് എഴുപത്തിരണ്ട് ഉം,
ആ സ്കൂട്ടറിൽ ആരാ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം അവിടെ സ്വത്തെ ട്രാൻസ്ഫർ ചെയ്തത് അമ്പതിനായിരം മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പ്ലസ് അമ്പതിനായിരം
ഇവന്മാരാ?
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ
മൂന്ന് ലക്ഷത്തി
ചേച്ചി ഞാൻ വന്നിട്ട് കുറച്ച് നാളെ
ചെയ്യാറുണ്ടോ
ഇരുപത്തിരണ്ടായിരം
ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ അധികം പാവം കളിക്കില്ലേ നിന്നെ
ഉം.
പാവമല്ല ഞാൻ.
മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക ആ പാവം വിട് തെറ്റ് നീ പാളി
അറിയാൻ ചേച്ചി തെറ്റ് പറ്റി.
ഇതാ.
അവൻ ആ- ആ
മൂന്ന്
ഏ, ആ
അത് പറ.
മൂന്ന് മൂന്ന്
അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട മനസ്സിലായില്ലേ
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യോ ഹോൾഡ് ചെയ്യോ
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മൂന്ന്
ആക്ച്വലി ഇല്ലമ്മോ ഇതിലിങ്ങനെ വലിയ രസമൊന്നും അല്ല
സൊസൈറ്റിയിലെ
അയ്യായിരം പതിനായിരം ഒമ്പതിനായിരം അല്ല
എല്ലാ അവിടെ
നമ്മുടെ സ്വിഗ്ഗിയുടെ ഫ്രോഡ്
മോഷ്ടിച്ചേക്കുന്നത് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ നിങ്ങൾ
ആധാറിന്റെ
ഞാൻ അത് അതോടെ തീർന്നു പ്രശ്നം തീർന്നു ഇവിടെ.
എന്ത് എന്താ എന്താ ചെയ്തത് രാജു നിങ്ങൾ
ആധാർ പേപ്പർ
ഞാൻ ഞാൻ മാത്രം പറഞ്ഞു ഞാൻ ഞാനൊരു കാര്യം
എന്നോട് കാര്യം പറയൂ എന്താണ് ചെയ്തത്
ചേച്ചി സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
ചോദിച്ചപ്പോൾ
സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനറോ
കാണിച്ചു കൊടുക്കുമായിരുന്നു.
കൂടുതൽ ഞാൻ പറഞ്ഞു
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും
അവര് ബാങ്ക് ഞാൻ ഞാൻ
നമ്മൾ ഫോണിൽ
ഓ
ചോദിച്ചെന്താണ്
കാണിച്ചു.
ഫോണില് എന്തെന്നും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത് അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മറ്റുള്ളവർ പോയെന്നറിയണ്ടേ സ്വന്തം പ- ഒരു അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ് രൂപ
അങ്ങനെയൊന്നും പറയില്ല. അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണിക്കും അത് ആദ്യം
വിലയുണ്ട് ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തിനാലാണ് ഞാൻ ഇപ്പൊ അടുത്ത
അല്ല
ചെയ്യാമെന്നുള്ള
രണ്ട്
എന്റെ അടുത്ത്
ഐഡിയ
ലക്ഷത്തി
എന്റെ അടുത്ത് ഒരുപാട്
ആർക്കാണ്
അറുപത്തി മൂവായിരം രൂപ എടുത്തു തരാൻ പറഞ്ഞു
പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നു ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
അല്ല ഞാൻ പറഞ്ഞില്ലേ ഈ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ് വേറെ ഒന്നും വേണ്ട ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം അറുപത് ചോദിച്ചു പോലും ഇല്ല അതുകൊണ്ട് ഒന്ന് മൂന്നാമത്തെ
അപ്പൊ ആരാണ് അത് ആദ്യം നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത് അതാരായിരിക്കും
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാൻ പറ്റില്ല. എനിക്കറിയാം ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ കുറ്റവാളിയായിരിക്കാം
ആ മോ- അവ- അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്നാ പറയുന്നത് പക്ഷെ രാധനൊന്നും അറിയില്ല എന്നാണ് രാധ പറഞ്ഞത്
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്. അപ്പൊ അ- പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി. ഞാൻ നമ്പറിന്ന് കോള് വരുന്നു.
അല്ല അതെല്ലാം അറിയാൻ പറ്റും നമുക്ക് വേറെ ഒന്നും വേണ്ട നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇതാ.
എന്നിട്ട് നിങ്ങൾ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു.
ആരാ?
അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുത്ത് അടുപ്പിച്ചാന്ന്.
സത്യം പറ, ഈ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടി അറിയാൻ പറ്റുമല്ലോ സത്യം പറ
അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഞ്ചോ
ഉം.
പക്ഷെ ഓസി
അഞ്ഞൂറ്
I told every day you should go.
അല്ല ഓസി ഇവര് Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അതൊന്ന് അത് സി സി ടി വിയില്
അതൊന്ന് അ- അതിനി കിട്ടില്ല സി സി
അല്ല ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ സി സി ടി വി കട്ടാവും. പക്ഷെ സി സി ടി വി ഇല്ല കറണ്ടില് അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ സി സി ടി വി
ഞങ്ങൾ ഇതുവരെ മെയിൻ ഓഫ് ചെയ്തിട്ടില്ല ചേച്ചി.
ആ എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ
ഇല്ല.
അതാ ഞാൻ പറഞ്ഞേ ഹൻസിക്കടെ കൊണ്ടോട്ടെ വന്നു
ആര് വരുമ്പോഴും കറ- വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി
ആദർശ മൂന്ന് പേരെടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കുകയാണ് ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു
അല്ല, ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് കടയെടുത്തിട്ട് പോകുന്നത് ഇവരെയാണ്. വേറെ ആരെയും ഇവിടെ ഇവര് പോകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും?
ആ അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്തു കാണും?
ആദർശ ഇത്ര ഇത്രയും രൂപ ട്രാൻസ്ഫർ ചെയ്ത
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
അങ്ങനെ വരെ എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് ആയിരം പേർ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു.
ഒരാള് ക്യാഷ്
വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവർ കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു.
അതും അത് മാത്രമേ
അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു എ ടി എമ്മിൽ പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഇവർ വൈകുന്നേരം വരെ അവിടെ വെയിറ്റ് അത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചു മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു അഞ്ചു മണിക്ക് ശേഷം.
മ- മനോജ് ഉള്ളിലെടുത്ത്
എന്നിട്ട് ഏഴായിരം രൂപ എണ്ണി മേടിച്ചിട്ടാ പോയത്.
ഹൻസ്
ആ പൈസ എവിടെ?
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടോ?
മനോജ് നിങ്ങൾ ക്യാഷ് എത്ര രൂപ എടുത്തതാണ് അല്ല
അല്ല പറ, ക്യാഷ് എത്ര മേടിച്ചു?
എന്നാലും ഒരു ആ, ഊഹം ഉദ്ദേശം.
ഒരു ഒരു ലക്ഷം
ഇല്ല ചേച്ചി അത്രയൊന്നും
ഒരു രണ്ട് ലക്ഷം അത്രയ്ക്കേ ഉള്ളൂ.
ഉം.
ഒരു ലക്ഷം ഒന്നും കാണില്ല
ഇല്ല ചേച്ചി അത്രയൊന്നും എടുത്തു കാണത്തില്ല ചേച്ചി.
അത് നിങ്ങൾക്ക് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചുകൊണ്ടിരുന്നതല്ലേ
നിരത ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലെ ഒരു ലക്ഷം പോലും എടുത്തു കാണത്തില്ല അങ്ങനെ എന്നോട് പറഞ്ഞു ഇപ്പോ ഇത്രയും രൂപ
ആ ഏഴ് ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ തന്നെ ഞെട്ടുന്നു.
ഇല്ല ചേച്ചി ഒരു ലക്ഷം ക്യാഷ് എടുത്തിട്ടില്ല
എടുത്തിട്ടില്ല. അപ്പൊ ഒരു അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവുമോ?
അമ്പതും എടുത്തിട്ടില്ല.
അപ്പൊ ഒരു അയ്യായിരം അയ്യായിരമേ എടുത്തിട്ടുള്ളൂ ഇയാളുടെ ഒരു ഓർഡറിന്
പാവം അയ്യായിരത്തിന് ഒരു ഒരു കസ്റ്റമറിന്റെ ഏഴായിരത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ?
പക്ഷെ മൂന്ന് പേരായിട്ട്
അവസാനം വരെ സത്യം പറയുന്നില്ല മൂ- എന്തോന്ന് തൊലിക്കെട്ടി മാമ
മൂന്ന് പേര് അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു വീതിച്ച് വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. ബസ് അർജുന അറിഞ്ഞുണ്ടല്ലോ, പിന്നെ ഇതുപോലെ ആയിരിക്കില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും see, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്തതാണ്
സത്യം പറഞ്ഞ പോലീസിനെ വിളിക്കില്ല
എന്ത് ക്യാഷ് പേയ്മെന്റ്
ക്യാഷ് മാത്രം എത്ര എടുത്തതാണ് കൃത്യം ടോട്ടൽ എനിക്ക് വേണം ബിക്കോസ് അതിന്റെ
കറക്റ്റ് ടോട്ടൽ അറിഞ്ഞില്ല
അത് സാരമില്ല അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ
ബിക്കോസ് ഞാൻ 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 ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട് എത്ര
മെസ്സേജ് ഈ ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് നേരം എങ്ങനെയല്ല ബിക്കോസ് ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്
കാരണം അവർ സ്റ്റോറി ഇല്ല
ഇത്രയും നാൾ വരെ ഉള്ളത് ഇത്രയും നാൾ വരെ
ഏഹ് ഇത്രയും നാൾ വരെ ഉള്ളൂ. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ് ബാക്കി രണ്ടും പോട്ട്
ഞാൻ മാത്രം എടുത്ത
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത്
ഷെയർ ഇട്ട് തന്നെ വിളിയും അത് മൊത്തം പറഞ്ഞു
ആ മൂന്ന് നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്
ഒരു ഫോർട്ടി തൗസൻഡ് റേഞ്ചൊക്കെ എടുത്തു.
ഉം, അപ്പൊ ഒരു ലക്ഷം രൂപ എന്തായാലും എടുത്തതാണ്
ഓ ഇല്ല ഫോർട്ടി തൗസൻഡ് വരെ പറഞ്ഞെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ് കാര്യം ഇവരിന്നെ രണ്ടായിരം രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവർക്ക് ഏഴ് ലക്ഷത്തിന്റെ കണക്ക് വന്നത്
ചേച്ചി അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടൂല.
ആദർശ എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടുമോ കിട്ടൂലോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് അറിയില്ലല്ലോ.
അല്ല കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് അയച്ച ഒത്തിരി പേര് പറഞ്ഞു ഇവർ ഇൻസിസ്റ്റ് ചെയ്ത് ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്. ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കും.
ഞാൻ ഇന്നത്തെ അല്ല ഞാൻ പറഞ്ഞില്ലേ
എന്തെങ്കിലും പറയുന്നത്
ഏഹ്?
ഇന്ന
എന്തെങ്കിലും കാര്യം പോലീസ് സ്റ്റേഷനിലും പോകാൻ കാരണം അല്ല പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുന്നില്ല ഒന്നാമത് വീട്ടിൽ.
അല്ല പോലീസ്.